ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം പരപ്പനങ്ങാടി ബീച്ചിലേക്കുള്ള യാത്രയിലാട്ടോ. അപ്പം ഉള്ളത് കോഴിക്കോട് ബീച്ചിൽ നിന്ന് മാറി ഇപ്പോൾ പരപ്പനങ്ങാടിയിലേക്കാണ് കേട്ടോ പോണത്. ചേളാരി പോയപ്പോഴേ അവിടുന്ന് പരപ്പനങ്ങാടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞിതാ ബീച്ചിലേക്ക് പോകട്ടോ ഞങ്ങളിതാ. അപ്പം ഒരു റെയിൽവേ ക്രോസ് കടന്നു പോകേണ്ടതുണ്ടായിനി. അപ്പോൾ ട്രെയിന് പോയോണ്ടിരിക്കുക. അപ്പം അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ടും പോകുന്നുണ്ട്, തിരിച്ചിങ്ങോട്ടും വരുന്നുണ്ട്. രണ്ട് സൈഡിൽ നിന്നുള്ളൊരു ട്രെയിൻ വരാനുണ്ടായിനി. അതിനോട് കുറച്ച് സമയം അവിടെ എടുത്ത് ഒരു ട്രെയിനായിട്ട് പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വേറെ ട്രെയിൻ വന്നു. അപ്പോൾ ട്രെയിൻ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞിട്ടോ. ആ ട്രെയിൻ പോയി കഴിഞ്ഞ് ഗേറ്റ് പൊന്തിച്ച് മുകളിലേക്കുള്ള. അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ അതാ പരപ്പനങ്ങാടി എത്താനായി, അല്ല ബീച്ചിൽ എത്താനായി. ഇതാ ബീച്ചാട്ടോ കാണുന്നതാ. നല്ല തെങ്ങും തോപ്പ് കേട്ടോ, നല്ല സു അടിപൊളി സ്ഥലമാണ്.
എന്നാലും ഓളെ കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ.
തെങ്ങും തോപ്പ് കൂടെ ഇങ്ങനെ നടന്നാട് പോകണം. ഫുള്ള് മണലാണ്
ഓരോ പൈസ
നടക്കുന്നിടത്തൂടെയൊക്കെ നല്ല മണലായതുകൊണ്ട്.
ഓള് വിചാരിച്ച കടപ്പുറല്ല.
പിന്നെ ബാക്കിലൊരാൾ വരുന്നുണ്ട്, കാലിന് സുഖമില്ലാത്ത ഒരാളാണ്. ചെറിയൊരു പരിക്കൊക്കെ പറ്റിയതുകൊണ്ട് ആൾക്ക് അത്ര സ്പീഡിൽ നടക്കാനില്ല.
എവിടൊക്കെയാ? എന്താ? അയ്യോ, എന്താ ചിരി? എങ്ങോട്ടാ? ഏ, എന്താ ചിരി? സന്തോഷം.
കുട്ടീനെ കളിപ്പിച്ച് വരികയാണ് കേട്ടോ.
കള്ളത്തി കള്ളത്തി ചിരിക്കുന്നില്ല.
നമുക്ക് നല്ല സന്തോഷമായി.
എവിടെ പോവാ? ബീച്ചിൽ വന്നാ? ഏ, ബീച്ചിൽ വന്നാ?
അപ്പം ഇനി എന്താ ബീച്ചിലേക്ക് നടന്നു കൊടുക്കുകയാണ്. മോളെ അഖിലേൻ്റെ കൈ കൊടുത്ത് ഇനി അഖില കുറച്ച് എടുക്കാമെന്ന്. അപ്പം ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങളാണ് കേട്ടോ പുറകിലുള്ളത്, ബാക്കി എല്ലാവരും മുന്നിലാണ് പോണത്. കാലിന് സുഖമില്ലാത്ത ആളുണ്ടായതുകൊണ്ടേ അതിന് നടക്കാൻ കഴിയില്ല. അതാ ബീച്ച് ഉണ്ടല്ലേ,
ഉം.
അടിപൊളി സ്ഥലം കേട്ടോ. ഞങ്ങളെത്തിയപ്പോൾ ഒരു നാലര ഒക്കെ ആയിന്.
മാറ്റ. ആദ്യം ഐസ്ക്രീം തിന്നിട്ടല്ലേ?
എത്തിയപ്പോൾ തന്നെ മക്കൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അങ്ങനെ രണ്ടാൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്ത്
മണൽ എന്താ എന്താ എക്കൽ മണ്ണോ?
ഞങ്ങളിങ്ങനെ നടക്കുക.
അടിയില് വേറെ മണല്. ആ,
അവിടുത്തെ മണലില്ലേ ഒരു കറുത്തൊരു കളറാട്ടോ മുകൾ ഭാഗമായിട്ട്.
ഇതിനെന്ത് മണ്ണാ പറയാ?
ഇവിടെ കാണുന്നൊക്കെ ഒരു കരി മണലിൽ മാതിരത്തൊരു മണൽ മാതിരി തോന്നും കണ്ടാൽ.
കരിമണ്ണ്. കരിമണ്ണ്.
പിന്നെ അപ്പുറത്ത് പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
പോയി അങ്ങോട്ടൊക്കെ പോയി
ഞങ്ങളങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, ഞങ്ങളത് അവിടെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
വലിഞ്ഞിട്ട് അവിടെയൊക്കെ വലിഞ്ഞിക്ക് നോക്ക്.
ആ പാലമൊക്കെ ഉണ്ടല്ലേ, പാലത്തിൻ്റെ അപ്പുറത്തായിട്ട് അവിടെ ഒരു ബോട്ടൊക്കെ കാണുന്നിടത്ത് ഒരു പാർക്കൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അവിടെ പുഴ നല്ല അടിപൊളി സ്ഥലം.
ഫുള്ള് തെങ്ങിൻ്റെ സൈഡായതിനോട് ഇതാ നല്ല സ്ഥലമാണ്. ഒരു ബോട്ടൊക്കെ ഉണ്ടല്ലേ അവിടെ നിർത്തിയിട്ട്.
നിങ്ങളവിടെ.
പിന്നെ വേറൊരു രസമുള്ളൊരു കാഴ്ചയുണ്ട്. എല്ലാവരുടെ കയ്യിലൊരു കവറുണ്ടാവും.
അത് കേക്ക് തിന്നാല്ലേ, അപ്പൊ ഛർദിക്കൂലേ?
ആൾക്കാർ അവിടുന്ന് എരുന്ത് വരുന്നുണ്ട്. ചെറിയൊരു കടുക്കല്ലേ എരുന്ത്, എരുന്ത് അത് പിടിക്കുന്നൊരു പരിപാടി ഉണ്ട് അവിടെ. എല്ലാവരുടെ കയ്യിലുമുണ്ട്. ഒന്നും നോക്കിയില്ല, ഞങ്ങളും തുടങ്ങി പിടിക്കാൻ. അഖില കൊണ്ടുവന്ന് കാണിച്ചു തരുന്നുണ്ടല്ലേ. ഇതാ ചെറിയ സാധനം ഇങ്ങനെ അവിടെ കുറേ ഉണ്ട്.
ഇജ്ജ് മുങ്ങി പിടിച്ചാ?
ഞങ്ങൾക്കൊരു ഒന്ന് രണ്ട് കിലോ ഓളം കിട്ടി. അഖിലേഷിൻ്റെ കയ്യിലുണ്ടല്ലേ ഒരു കവറ് തൂക്കി പിടിച്ചെടുക്കണേ.
ഏ ആ അത്ര
കാലിന് സുഖമില്ലാത്തതിനോട് പിന്നെ അങ്ങോട്ട് ഇറങ്ങാനില്ല. പിന്നെ അവിടെ കുത്തിരുന്ന് ഇങ്ങനെ ഓല് ചെയ്യണ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഉം. നിങ്ങള് കാഴ്ച.
ഇക്ക് കമ്പനിയായിട്ട് അമ്മമ്മയും മോളും ഉണ്ടായിനി. അങ്ങനെ ഞങ്ങളിവിടെ അങ്ങനെ ഇരുന്ന് ഓല് കളിക്കണതൊക്കെ കണ്ടിങ്ങനെ.
ഹലോ, നിങ്ങള് കാഴ്ച കാണും.
മക്കൾ രണ്ടാളും പിന്നെ ഡ്രസ്സ് എടുത്താനി പോയിനി, സച്ചൂട്ടനും പിന്നെ ശ്രീകുട്ടിയും. അതുകൊണ്ട് ഓല് ഡ്രസ്സൊക്കെ മാറ്റി നല്ല കളിയാണ്. മോള് ഓലെ കാഴ്ച കണ്ട് നല്ല ചിരിയും കളിയൊക്കെയാണ്. പിന്നെയാണെങ്കിൽ ബീച്ചിൽ നല്ല തിരക്കാട്ടൊന്ന്, നല്ല ആളുണ്ടായിനി, നല്ല ആളേനി ബീച്ചിലൊക്കെ. നല്ല അപ്പുറത്തൊക്കെ നല്ല ആൾക്കാരാണ്. ഇവിടേക്ക് പിന്നെ കുറച്ച് കുറവുണ്ട്, എന്നാലും അപ്പുറത്ത് നല്ല ആളുണ്ടായിനി. എരുന്ത് വാരുന്ന ആൾക്കാരെ തിരക്കാട്ടാ. സച്ചുട്ടനും ശ്രീകുട്ടിയും നല്ല കളിയാണ്. അപ്പോൾ അഖിലൊക്കെ ഇതാ എരുന്ത് വാരിക്കൊണ്ട് കേട്ടതാ. ഇവിടെ നല്ല എരുന്തിന് കിട്ടും, കവറായിട്ടാണ് പോയാൽ മതി.
അത് മൂക്കിൽ വെള്ളം കയറി.
കുറേയൊക്കെ വാരി അങ്ങ് കിട്ടി. ആ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. നോക്കിയോളെ, നല്ല അടിപൊളി എരുന്താ.
അപ്പോൾ കുറേ ഉണ്ടല്ലോ അത്. ആ, വീട്ടിലെത്തിയിട്ട് ഇനി നിവർത്തി കാണിച്ചു കൊടുക്കാം.
അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് പരിപാടിയൊക്കെ കഴിയാനായി.
ഉം.
അവിടുന്ന് പോരാനുള്ള പരിപാടിയിലാണ് ഇനി. കുട്ടികളൊക്കെ വിളിച്ച് ആ തലയൊക്കെ തോർത്തിപ്പിക്കണം. ആ ശ്രീകുട്ടി വന്ന് തല തോർത്താണ്. ഇപ്പോൾ സച്ചുട്ടൻ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള പരിപാടി കേട്ടോ. സമയം ഏതാണ്ട് ആറു മണിയൊക്കെ കഴിഞ്ഞാണ്.
Hi, hello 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 hello.
ദേ. പോലെ.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇതാ അപ്പം ഞങ്ങൾക്ക് ഇനി ഇതാ കോഴിക്കോട് എത്തണം പരപ്പനങ്ങാടിയിൽ നിന്ന്.
പോവാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇപ്പോൾ പോണ വഴിക്കുള്ളതാ വലിയൊരു ബോട്ടൊക്കെ കണ്ടതാ.
ഓരെടുത്തുണ്ടോ?
ഞങ്ങൾ പിന്നെ വരുമ്പോൾ ഒരു വത്തക്കയൊക്കെ വാങ്ങിയിട്ടുണ്ടേനി.
ഇതാ ഓരെടുത്തുണ്ട്, ഓരെ കയ്യിലുണ്ട്.
അത് ഒക്കെ കഴിക്കാനുള്ള പരിപാടിയാട്ടോ. ഇനി വത്തക്ക എടുത്താ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വത്തക്കയൊക്കെ കഴിച്ചതാ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ സമയം ഇപ്പം ഏതാണ്ട് ഏഴ് മണിയാവാനായി. ഇനി ഇവിടുന്ന് ബസ് കയറി കോഴിക്കോടെത്തണം. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിട്ടോ. പിന്നെതാ എരുന്ത് കറിയൊക്കെ ഉണ്ടാക്കി ചോറും കഴിച്ച് കിടന്നിട്ട് ഉറങ്ങി. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.